ഞാൻ നേരത്തെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങളുടെ ക്യാരക്ടറിന് അസാസിനേഷൻ ആണ്.
Yes.
ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ചെയ്തത്. ലോകത്തൊരു സ്ത്രീയോടും ചോദിക്കാൻ പാടില്ലാത്ത ചോദ്യമാണ്.
I think yesterday we got a video uh, where the person apologized.
ആ അതിനെക്കുറിച്ചിട്ട് രണ്ട് മൂന്ന് ഇതുണ്ടായിരുന്നു.
Apologizing video കിട്ടി.
അത് നിങ്ങൾ പ്രൊമോഷന് വേണ്ടി പ്ലാൻ ചെയ്ത് ചെയ്താണെന്ന് ആദ്യം പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് പിന്നല്ല എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോഴും വന്നിരിക്കുന്ന ഹന്ന എന്തുകൊണ്ട് അവിടെ ഇത്തരം പ്രൊമോഷൻ ചെയ്തിരിക്കുന്ന ഒരു ചോദ്യം വന്നിരുന്നു. അതിൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയാമോ?
ഫൈൻ. നമുക്ക് ആക്ച്വലി നമ്മൾ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും സഡൻലി, ഇപ്പം നമ്മൾ ആരാണെങ്കിലും സഡൻലി നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്തൊരു ചോദ്യം വരുമ്പം we become very silent പെട്ടെന്ന്. എൻ്റെ റിയാക്ഷൻ അങ്ങനെ, ഓരോരുത്തരും ഓരോ ഓരോ എന്താ അപ്രോച്ചാണ്. സഡൻലി നമുക്ക് അങ്ങനെ ഒരു ആ, അങ്ങനത്തെ ഒരു ചോദ്യം കേട്ടപ്പോൾ I was shocked. Maybe like റീച്ചിന് വേണ്ടി നമുക്ക് കേൾക്കുന്നവർക്കും അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. പിന്നെ നമ്മുടെ അടുത്ത് ഓൾറെഡി അവരിങ്ങനെ ഒരു ജസ്റ്റ് ഇൻഫർമേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ എന്ത് ചോദ്യം ചോദിച്ചാലും നിങ്ങൾ പറയാൻ വന്നുള്ളൂ. And we me and Ashkar were ready, എന്ത് ചോദിച്ചാലും. വൈ? Because നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല എന്ത് ചോദിച്ചാലും. But sometimes the way the questions are portrayed, അത് മേ ബി വേറൊരാൾക്ക് ഹേർട്ട്ഫുൾ ആണോ, അല്ലെങ്കിൽ അത് ആ, എന്താ പറയുക, കുറച്ചും കൂടെ മേ ബി ഒരു റെസ്പെക്ട്ഫുൾ രീതിയിൽ ചോദിക്കാം അല്ലേ? സോ അങ്ങനെ ചോദ്യം വന്നു. അതിന് me and Ashkar we both reacted in a way where we are satisfied. So that's it. എന്നിട്ട് അത് നമ്മൾ ക്ലോസ് ചെയ്ത chapter, it is over.
അല്ല, ആ, അതെൻ്റെ അല്ല, അങ്ങനെയല്ല ഞാൻ Okay
I think we should only talk about D N A now. We have closed it. കാര്യം ഞങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു, അവർ അപ്പോളജൈസ് ചെയ്തു. അപ്പോളജൈസ് ചെയ്യുന്ന വീഡിയോ ഉണ്ട്, there is there.
അല്ല
എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് അയച്ചു തന്നു. So it it is over. And then ഇപ്പോൾ ഇത് ആ, വീണ്ടും നമ്മൾ ചോദിക്കുമ്പോൾ, ഇന്നലെ കുറേ മാധ്യമങ്ങൾ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നലെയും കൂടെ I will respond ചെയ്യും, ആ ലിങ്കുകൾ ഉണ്ടാവും, വന്നിട്ടുണ്ടാവും. So I responded. Okay, അപ്പം ഈ വീണ്ടും സെയിം ടോപ്പിക് എല്ലാവരും ചോദിക്കുമ്പം I am also getting down.
അല്ല അവര് അല്ല അവർ ഇന്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ആ, ഹ- ഏ, അത് ഭയങ്കര ഷൗട്ട് ചെയ്തിട്ട് ഹന്നയോട് സംസാരിച്ചു ആ ഇന്റർവ്യൂവില്. കാരണം നമ്മൾ നമ്മൾ ആ
ഒരു മിനിറ്റ്, ഞാൻ പറയാം. നമ്മളിപ്പം ആ, ഒരു കണ്ടന്റ് വേണം എന്ന് പറഞ്ഞിട്ടായിരിക്കും they be shouting or whatever. ഞങ്ങളും റിയാക്ട് ചെയ്തു, ഞങ്ങൾ റിയാക്ട് ചെയ്യാണ്ടിരുന്നില്ലല്ലോ. We also react അല്ലേ?
ഇല്ല ഇല്ല ആ
ആ റിയാക്ഷൻ കഴിഞ്ഞു, അത് ക്ലോസ് ചെയ്തു, അവർ അപ്പോളജൈസ് ചെയ്തു. ആൻഡ് then apologise അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാക്കിയ ന്യായങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പറയണമെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? They also accepted it. അങ്ങനെ ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. സോ ഫ്രം our part, എൻ്റെ അഷ്കറിന് ഞങ്ങളൊരു ഇന്റർവ്യൂവിൽ ഒരുമിച്ചിരിക്കുമ്പം ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ ഒരു ഉത്തരം പറയുമ്പം we are satisfied that we gave an answer and we walked out. Okay, and then we told the entire team to delete it. പല ലിങ്കുകളും ഞങ്ങൾക്ക് വരുന്നുണ്ട്, അതെല്ലാം ഞങ്ങൾ റിമൂവ് ചെയ്യിപ്പിക്കുന്നതായിരിക്കും. കുറേ പേര് സംസാരിച്ചിട്ടുണ്ട്. We are gonna get it removed. എല്ലാം ഉണ്ട്.
കാരണം ഇപ്പോഴും ലിങ്കുകൾ ഓൺലൈനിൽ കിടക്കുകയാണ്.
അതെങ്ങനെ റിമൂവ് I don't know. നിങ്ങൾക്കെല്ലാം ടെക്നോളജിക്കലി you are advanced, എനിക്ക് ഒരു നോളജും ഇല്ല.
അതിലെ കമന്റ്സ് എല്ലാം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്തെന്നുള്ളത്
നോക്കട്ടെ, പല കമന്റുകളും വരും, എനിക്ക് എല്ലാവരും ബോധിപ്പിക്കാൻ പറ്റില്ലല്ലോ. കാര്യം ചോദ്യം നേരിട്ടതും വിഷമിച്ചതും റിപ്ലൈ കൊടുത്തതും എല്ലാം ഞാനും അഷ്കറും കൂടിയാണ്. So I think I I have dealt it in a beautiful way I feel it, because ഞാൻ ചിലർ പറയുന്നു ആ, കുറച്ചും കൂടെ റേസ് ആണെന്ന്. അത് എൻ്റെ എൻ്റെ രീതി ഉണ്ടല്ലോ, ഓരോരുത്തരും വേറെ രീതിയിലല്ലേ. എൻ്റെ രീതിയിൽ ഞാൻ റിയാക്ട് ചെയ്തു. I didn't want to be a part of the program anymore. അത് സോൾവ് ചെയ്ത് കോംപ്രമൈസ് ചെയ്യാൻ നിന്നില്ലല്ലോ ഞങ്ങളാരും.
ഇല്ലില്ല.
We walked out, അത്രേ ഉള്ളൂ. Because that's all we can do. നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരെ, നൂറുകണക്കിന് ആൾക്കാരെയോ പോട്ടെ, രണ്ടുപേരെ പോലും ഞാൻ അല്ലാണ്ട് വേറൊരാളെ പോലും ബോധിപ്പിക്കാൻ പറ്റില്ല.
Okay, എനിക്ക് എന്നെ അറിയാം, എൻ്റെ കൂടെ ഇരിക്കുന്ന കുറച്ച് പേർക്ക് അറിയാം. That is more than enough. And then പറയാനുള്ളത് പറഞ്ഞു, we walked out. And then at least ഭാവിയിലത്തേക്ക് വേണ്ടി പറയുകയാണെങ്കിൽ, always it's all good if we respect each other. നിങ്ങൾ എല്ലാവരും ആണെങ്കിലും നമ്മളെ റെസ്പെക്ട് ചെയ്യും, നമ്മൾ തിരിച്ച് റെസ്പെക്ട് ചെയ്യും. That is the main thing. എല്ലാവരും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, എന്താ പറയുക, ഒരു ഒരു ഫ്രണ്ട്ലി ആംബിയൻസ് അല്ലെങ്കിൽ നല്ലൊരു, എന്താ പറയുക, മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നമുക്ക് എല്ലാ ഇൻ്റർവ്യൂസിനും മുന്നോട്ട് പോകാം. സോ അത് that's only thing. അടുത്ത ചോദ്യം ചെവിയിൽ ചോദിച്ചു വിടുവാണല്ലേ?
ഇല്ല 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 ഇല്ല.
I think we should wind it up. And D N A പറ്റി ചോദിക്കാം, because നമ്മുടെ ഇവിടെ സെലിബ്രിറ്റീസ് എല്ലാവരും വന്നിരിക്കുകയാണ്. കുറേ പേര് വന്നു കണ്ടു. If you ask about that, I will be very happy because.